നോമ്പ് തുറക്ക് എപ്പോഴും നിങ്ങൾ എണ്ണപ്പലഹാരം കഴിച്ച് മടുത്തെങ്കിൽ ഒരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിക്കൻ ബണ്ണാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബണ്ണാണിത്. വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ബണ്ണിനുള്ള ഡോ ഉണ്ടാക്കണം. അതിനായിട്ട് കാൽ കപ്പ് ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം. ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ എടുക്കാം. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പും ഒരു ടീസ്പൂണിന് പഞ്ചസാരയും ചേർത്തിട്ട് ആദ്യം ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൊടിയൊക്കെ കൂടുതലെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പും പഞ്ചസാരയും ഈ മൈദയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് നമ്മളൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ കപ്പ് കൂടെ ഇളം ചൂട് പാൽ ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർക്കാം. പിന്നെ പാലെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് ചൂടാവരുത്. ഇളം ചൂട്, നമ്മൾ കൈ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പൊള്ളാത്ത ആ ഒരു ചൂടുണ്ടല്ലോ, അത്രയും ചൂടിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ബണ്ണിനുള്ള ഡോ ആയതുകൊണ്ട് തന്നെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അല്ലാണ്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചാൽ ബണ്ണ് സോഫ്റ്റായി കിട്ടൂല. അപ്പോൾ നമ്മളെ കയ്യിൽ കുറച്ചിങ്ങനെ ഒട്ടിപ്പിടിക്കും, അത് പ്രശ്നമില്ല. അതിനുശേഷം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. ബട്ടർ തന്നെ ചേർക്കണം, ബൺ ആയതുകൊണ്ട് നമ്മൾ ഓയിലോ കാര്യങ്ങളോ ചേർത്താൽ കറക്റ്റായി കിട്ടൂല. അപ്പം മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ട് ഇതുപോലെ ആ ഒരു ബാറ്ററിലേക്ക് നന്നായിട്ട് നമ്മൾ എല്ലാവരുടെയും ആവുന്ന രീതിയിൽ ഇങ്ങനെ കുഴച്ചെടുക്കണം. ആ മൈദയിലേക്ക് എല്ലാ ഭാഗത്തും ബട്ടർ ആവണം. അപ്പോൾ ആദ്യം നമുക്കിങ്ങനെ ഒട്ടുന്ന പോലെ ഉണ്ടാവും. പിന്നെ നമ്മൾ കുഴച്ച് കുഴച്ച് വരുമ്പോൾ മാവ് കറക്റ്റായിട്ട് വരും. പിന്നെ നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിലായി കിട്ടും. നല്ല സോഫ്റ്റായി വരണം. അതിനാണ് നമ്മൾ ബട്ടർ തന്നെ ചേർക്കണമെന്ന് പ്രത്യേകം പറയുന്നത്. ഇതുപോലെ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് മാക്സിമം കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ മാവ് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ചുരുട്ടി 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 ഒരു ബോൾസ് പോലെയാക്കി വെക്കുക. അതൊന്ന് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മേലെ കുറച്ചുകൂടെ ബട്ടർ നമ്മളൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇത് മാവ് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് നല്ല സോഫ്റ്റായി വരും. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബണ്ണിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു വേറൊരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ഞാൻ ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഞാൻ ചെറിയൊരു അളവിലാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചിക്കനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എടുക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ്, നമ്മൾ ഉണ മുളകുണ്ടല്ലോ, ഉണക്ക മുളക്, അത് പൊടിച്ചെടുത്തതാണ്, വറ്റൽ മുളക്, അത് ചേർക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് ഒറിഗാനോ അല്ലെങ്കിൽ ഏതെങ്കിലും മിക്സഡ് എന്താ പറയുക ഹെർബ്സ് ചേർത്താലും മതി. നമ്മൾ പിസ്സക്കൊക്കെ ചേർക്കുന്ന ഏതെങ്കിലും ഒരു ഹെർബ്സ് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒറിഗാനോ മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ചിക്കന് കുറച്ച് വെള്ളമൊക്കെ വരുമല്ലോ, ആ ഒരു വെള്ളത്തിൽ കിടന്ന് തന്നെ വെന്താൽ മതി. ബോൺലെസ് പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് ടീസ്പൂണോളം പിസ്സ സോസാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ നമ്മളൊരു പിസ്സ കഴിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചേർക്കുന്നത്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും അതുപോലെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇതൊന്നും ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയും ക്യാപ്സിക്കം ആ ഒരു പച്ചച്ചവ എന്തായാലും ഉണ്ടാവണം. എല്ലാം മിക്സ് ചെയ്തെടുത്തു. ഇനി അവസാനം നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഫില്ലിങ് റെഡിയായി. മല്ലിയിലയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു ഫില്ലിങ്ങിൽ വെള്ളം കൂടുതലായി തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. ഇപ്പം നമ്മൾ ബണ്ണിനുള്ള ഫില്ലിങ് റെഡിയായി. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മൾ ബണ്ണിനുള്ള ഡോ നന്നായിട്ട് പൊങ്ങി കണ്ടോ, നല്ല അടിപൊളിയായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. നിങ്ങൾക്കിപ്പം നമുക്കിങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും എത്ര സോഫ്റ്റ് ഉണ്ട് ഈ ഒരു ഡോ എന്നുള്ളത്. ഇനി നമ്മൾ ബണ്ണിനാവശ്യമായ വലുപ്പത്തിൽ ഇത് ഉരുട്ടിയെടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ ഒന്നുകൂടെ നമ്മൾ ഡോ ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നമ്മൾ ബണ്ണൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മാവ് ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ടായിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് കിട്ടുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലിപ്പമാക്കാണ്ട് ഒരു ചെറിയ സൈസിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ചുകൂടെ പൊങ്ങി വരുമല്ലോ ബണ്ണായതുകൊണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോ ബോൾസ് ഇതുപോലെ എടുത്ത് ചുരുട്ടി ചുരുട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്നെങ്കിൽ നിങ്ങൾ കൈ വെച്ച് തന്നെ മെല്ലെ ഒന്ന് പരത്തി കൊടുത്താലും പരന്ന് വരും. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു ചപ്പാത്തി കോല് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് നമ്മൾ പ്രഷർ കൊടുത്ത് പരത്തണ്ട. അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് നിന്ന് കുറേശ്ശെ ഫില്ലിംഗ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ട് വീണ്ടും നമ്മളിത് റൗണ്ട് പോലെ ആക്കി എടുത്താൽ മതി. നിങ്ങൾക്ക് സൗകര്യം പോലെ ചെയ്തെടുക്കാം. ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് പല ഷേപ്പിലും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് റൗണ്ട് ഷേപ്പാണ്. ഇതുപോലെ നമ്മൾ വീണ്ടും ഉരുട്ടി ഇനി നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേയിലേക്ക് കുറച്ച് മൈദ, ബട്ടറും മൈദയൊക്കെ ഇട്ട് ഞാനൊന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബണ്ണ് വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ബണ്ണും എല്ലാ ബണ്ണും ഞാൻ ഉരുട്ടി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ഈ ബണ്ണിന് കുറച്ച് ഒന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഗ്ലേസിങ് നമ്മൾ ബണ്ണിന് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കാണുന്നില്ല, ആ ഒരു ഗ്ലേസിങ് കിട്ടണമെങ്കിൽ നമ്മളൊന്ന് മുട്ട അടിച്ച് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം വെറുതെ ഒരു ഭംഗി കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ള് വേണമെങ്കിൽ എള്ളും ചേർക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ നൂറ്റമ്പത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ കൊടുക്കുന്ന ടൈം. ഓരോ ഓവനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും, അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഒരു ബാച്ച് അങ്ങനെ ചെയ്തു. ഇനി രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ട്, അത് നമുക്ക് എയർ ഫ്രയറിലും ചെയ്യാം. അപ്പോൾ ഞാൻ എയർ ഫ്രയറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. സെയിം മെത്തഡ് തന്നെ എഗ് വാഷൊക്കെ ചെയ്ത് വെച്ചതാണ്. എയർ ഫ്രയറിൽ ഞാൻ നൂറ്ററുപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും ഇനി ബേക്ക് ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഫസ്റ്റ് റെഡിയായി വന്നത് നമ്മൾ എയർ ഫ്രയറിലുള്ള ബണ്ണാണ്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ലത് എയർ ഫ്രയറിൽ ചെയ്യുന്നതാന്ന് തോന്നുന്നു, പെട്ടെന്നാവുന്നുണ്ട്. അപ്പോൾ അത് നല്ല ചൂടാണ്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾ ഓവനിലുള്ളതും റെഡിയായി നോക്കാം. അങ്ങനെ നമ്മൾ ഓവനിൽ വെച്ചിട്ടുള്ള ബ്രെഡും ഇവിടെ സെറ്റായി. നല്ല ചൂടുണ്ട്. നമ്മൾ ഈ ചൂടോട് കൂടി തന്നെ കുറച്ചുകൂടെ ബട്ടർ നമ്മളിതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ഭംഗി ഗ്ലേസിംഗ് ഒക്കെ കിട്ടും നമ്മളെ ബണ്ണിന്. നിർബന്ധമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ പക്ഷേ കുറച്ച് ബട്ടർ ബാക്കിയുള്ളതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ബണ്ണിൻ്റെ മേലെയും കുറച്ച് ബട്ടർ ഇതുപോലെ തൂവി കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബണ്ണാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ ഫില്ലിങ്ങിന് പകരം ചീസൊക്കെ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാൻ പറ്റും. എന്താ പറയുക, സ്വീറ്റായിട്ടൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. മറ്റൊരു നല്ലൊരു റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും.